ഹായ്, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനൊരു പുതിയൊരു ടിപ്പുമായിട്ടാണ് വന്നത് കേട്ടോ. നമ്മൾ ചെതൽ ഓടാനുള്ള ഒരു ടിപ്പാണ്. എല്ലാവരും ഒന്ന് കണ്ടു നോക്കണേ. വീഡിയോ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. പുതിയ കൂട്ടുകാരും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക്, ഷെയർ, കമൻറ്റെല്ലാം ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ ഇപ്പം കണ്ടുവരുന്നവർക്ക് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. ഇനി നമുക്ക് വീഡിയോയിലേക്ക് പോകാം. എന്നാ ടിപ്സ്, എങ്ങനെയാണ് ചെതലിനെ ഓടിക്കാന്നുള്ള എന്തെല്ലാം ടിപ്സ് എന്നൊക്കെ നമുക്ക് കാണാം കേട്ടോ. അപ്പം നമുക്ക് പത്ത് വർഷ വീടെടുത്ത് പത്ത് വർഷം വരെ നമുക്ക് ചതലൊന്നും വന്നില്ല കേട്ടോ. അപ്പം നമുക്ക് പത്ത് വർഷത്തിന് ശേഷമാണ് നമുക്ക് കുറച്ച് കുറച്ചായിട്ട് ചതൽ വരാൻ തുടങ്ങി. എന്നിട്ട് പിന്നെ നമ്മൾ ഹിറ്റില്ലേ, ഹിറ്റെല്ലാം അടിച്ച് ചതലെല്ലാം ഹിറ്റെല്ലാം അടിച്ചിട്ടാണ് നമ്മൾ അങ്ങനെയല്ലാന്ന്. പക്ഷേ എങ്കിൽ പിന്നെ നമ്മൾ ഒരു സ്ഥലത്ത് ഇത് കഴിഞ്ഞ് പിന്നെ ഒരു രണ്ടാഴ്ച കഴിയുമ്പോൾ വീണ്ടും വരും കേട്ടോ. അങ്ങനെ നമ്മൾ ഒരുപാട് കഷ്ടപ്പെട്ടു കേട്ടോ. അപ്പോൾ അതെന്ന് പറഞ്ഞാൽ ഈ ഇവർ കാർപ്പൻ്റർ ഇത് ചെയ്യുമ്പം അവരെന്തോ മരുന്ന് ആക്കുന്നുണ്ട് തോന്നുന്നു. അപ്പോൾ അത് പത്ത് വർഷത്തെ ഗ്യാരണ്ടിയേ ഉള്ളൂ തോന്നുന്നു. അപ്പോൾ അതുകൊണ്ടാണ് അങ്ങനെ വരുന്നതെന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അപ്പം നമ്മൾ എന്നിട്ട് നമ്മളെ നമുക്കറിയുന്ന ഒരാളാണ്. അപ്പോൾ ആ ഒരു ചേട്ടൻ നമുക്ക് തന്നതാണ് ഈ പെസ്റ്റ് കൺട്രോളിൻ്റെ അവരാണ്. അപ്പോൾ അത് അവർ തന്ന മരുന്നാണ് കേട്ടോ നമ്മൾ യൂസ് ചെയ്ത് നോക്കി. പക്ഷേ എങ്കിൽ പിന്നെ പിന്നെ തൊട്ട് നമുക്ക് വരില്ല കേട്ടോ. ആ ഒരു ഭാഗത്തൊന്നും വരത്തില്ല. പിന്നെ വേറെ ഏതെങ്കിലും ഭാഗത്ത് വന്നാലും അത് നമ്മൾ കളഞ്ഞാൽ പിന്നെ അവിടെ വരാറില്ല കേട്ടോ. ഹിറ്റടിച്ചാൽ പിന്നെ ആദ്യം വന്നുകൊണ്ടേ ഇരിക്കാറുണ്ട്. അതുകൊണ്ട് നമ്മൾ ഈ മരുന്ന് അടിച്ചതിന് ശേഷം വരാറൊന്നുമില്ല. അപ്പോൾ ഞാൻ കരുതി അത് നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്താ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഞാൻ വീഡിയോ എടുത്തതാണ് കേട്ടോ. ഇനി നമുക്ക് പോവാം എങ്ങനെയാണെന്നൊക്കെ. ഇതാണ് കേട്ടോ മരുന്ന്, പ്രിമൈസ് എന്ന് പറഞ്ഞിട്ടൊരു മരുന്നാണ്. ഇതെങ്ങനെയാണ് ഉപയോഗിക്കേണ്ടതെന്നൊക്കെ ഞാൻ കാണിച്ചു തരാം. നമ്മൾ ഇത് ഉപയോഗിക്കുമ്പോഴെല്ലാം കുട്ടികളെ അടുത്തുണ്ടാന്നൊക്കെ നോക്കണം കേട്ടോ. കുട്ടികൾ, ചെറിയ കുട്ടികൾ ശ്രദ്ധിക്കണം, നല്ലപോലെ ശ്രദ്ധിക്കണം. പ്രായമുള്ളവർ എല്ലാവരും ശ്രദ്ധിക്കണം കേട്ടോ. ഇത് കുറച്ച് ഡേഞ്ചറായ മരുന്നാണ്. എല്ലാം അങ്ങനെയല്ലേ, മണം ഭയങ്കര മണമല്ലേ, ഹിറ്റായാലും എന്തായാലും നമ്മൾ ഉപയോഗിക്കുന്നത്. അപ്പം ഇതുപോലത്തെ മരുന്നിന് രണ്ട് ഇതാണ്, രണ്ട് മൂടിയാണ് മരുന്നെടുക്കേണ്ടത്. ഈ മരുന്ന് രണ്ട് മൂടി എടുക്കുക. എന്നിട്ട് പിന്നെ നമ്മൾ അര ലിറ്റർ ടിന്നറില്ലേ, ടിന്നർ ഇട്ടിട്ട് അതിലേക്ക് രണ്ട് മൂടി മരുന്ന് ചേർക്കുക. എന്നിട്ട് മിക്സ് ചെയ്യാൻ വേണ്ട കേട്ടോ. ഞാൻ ഓൾറെഡി മിക്സ് ചെയ്ത് വെച്ചതാണ് കേട്ടോ. ഇതിലേക്ക് മിക്സ് ചെയ്ത് വെച്ചാൽ ഞാൻ കാണിച്ചു തരാം. ഇതിൽ ഞാൻ ഓൾറെഡി ആക്കി വെച്ചിട്ടുണ്ടായിരുന്നു ഓൾറെഡി ആക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതിൻ്റെ ഒരു മണം വല്ലാത്ത മണമാണ്. അതുകൊണ്ട് ഞാൻ എനിക്കല്ലേ തന്നെ ജലദോഷം, അതുകൊണ്ട് മാസ്ക് ഇട്ട് ചെയ്യുന്നതാണ് കൂടുതൽ നല്ലത് കേട്ടോ. കാണിച്ചു തരാം എങ്ങനെയാണെന്നൊക്കെ. പാല് പോലെ ഉണ്ടാവും കേട്ടോ. കാണുന്നുണ്ടോന്ന് അറിയില്ല, ഉണ്ടോ? പാല് പോലെ ഉണ്ടാവുക.
എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടതെല്ലാം കാണിച്ചു തരാം. കിച്ചണിൽ എൻ്റെ അടുക്കളയിൽ ഉണ്ടായതാട്ടാ. എൻ്റെ അടുക്കളയിൽ ഇങ്ങനെ ഇതാ ചെതൽ വന്നതായിരുന്നേ. എന്നിട്ട് ഞാനത് ഇത് എന്തൊക്കെ ഒരു കത്തിയാ, ഞാൻ കത്തിയാണ് എടുക്കുന്നത് കേട്ടാ. ഒരു കത്തി എടുത്ത് ഇങ്ങനെ അതിൻ്റെ ചെതലൊക്കെ ഇങ്ങനെ ഇതാക്കി കളയലാണ് കേട്ടാ. ഇത് ഓൾറെഡി ഞാൻ കുറച്ച് കളഞ്ഞതായിരുന്നു. അപ്പോഴെനിക്ക് തോന്നിയൊരു വീഡിയോ എടുക്കാൻ തോന്നിയിട്ട് ഞാൻ എടുത്തതാണ് കേട്ടാ. ചെതലെല്ലാം കുറേ പോയി നേനും കേട്ടാ. ഉണ്ടോ, പരമാവധി ആ ചെതലുള്ളെങ്കിൽ കൂടുതൽ അത് കളയണം കേട്ടാ. ഉണ്ട് എൻ്റെ അടുത്ത് ഉണ്ടോ ഉണ്ടോ ഇത്തിരി ഉണ്ട് കേട്ടാ. ചെതൽ കണ്ട ഇരിയുന്നുണ്ടോ, ഇരിഞ്ഞിരിഞ്ഞ് പോകുന്നുണ്ടോ കണ്ടോ. അപ്പോൾ നമ്മളത് അങ്ങനെ ഇത് ആദ്യം ഇതിൽ നിന്നെല്ലാം ചെതലിനെല്ലാം മാറ്റുക. ഉണ്ടോ, ആ ഒരുപാടുണ്ടോ ചെതൽ? ഓ കേട്ടാ, എണ്ണ ഉണ്ട് കേട്ടോ. അതാ ആരോട്ടനൊക്കെ ചെയ്ത് തരുന്നുണ്ട്. ഉണ്ടാ ഇരിഞ്ഞിരിഞ്ഞ് വരുന്നുണ്ടാ? ഉണ്ടാ ഉണ്ടോ? അതാ ഇത്ര അതിൽ നിന്ന് ചെതലിങ്ങനെ കണ്ടാ അതിൻ്റെ ഉള്ളിൽ ഒരുപാടുണ്ട്. മാളം പോലെ, ഇതാ കുഴി പോലെ കേട്ടാ. എത്ര ഇതാ ഇരിഞ്ഞിരിഞ്ഞ് വരുന്നുണ്ടോ. അങ്ങനെയുള്ള എല്ലാത്തിനും നമ്മൾ മാറ്റണം കേട്ടോ. ഇത്രയും മാറ്റണം. നമുക്ക് ഇവിടെ എല്ലാം ക്ലീൻ ചെയ്തിട്ടാകുമ്പോൾ കാണാം കേട്ടോ. കണ്ടോ, നമുക്ക് ഇതെല്ലാം ക്ലീൻ ചെയ്യാം കേട്ടോ. മാച്ചെടുത്തിട്ട് എല്ലാം ക്ലീൻ ചെയ്തിട്ടുണ്ടേ. ഉണ്ടാ പടുക്കുന്ന ഇതിൽ ഉണ്ടോ, എല്ലാം ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് സ്പ്രേ അടിച്ചു കൊടുക്കാം കേട്ടോ. നല്ലപോലെ ഇത് കണ്ടോ, പാല് പോലത്തെയാണ്, വെള്ള കളറാണ് ഉണ്ടാവും കേട്ടോ.
ഇങ്ങനെ സ്പ്രേ ചെയ്ത് കൊടുക്കുക നല്ലോണം. ഞാൻ പറഞ്ഞു കുട്ടികളെല്ലാം ശ്രദ്ധിക്കണം, നല്ലോണം ശ്രദ്ധിക്കണം കേട്ടോ. കുറേ എണ്ണം അങ്ങനെ ആക്കിയിട്ടുണ്ട് കേട്ടോ, അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതുപോലത്തെ വൈറ്റ് സിമെൻറ്റ് എടുത്തിട്ടുണ്ട്. വൈറ്റ് സിമെൻ്റാണ്. വൈറ്റ് സിമെൻറ്റ് ഇതാ ഞാൻ ഇതുപോലെ ഒരു പഴയ ഏതെങ്കിലും ഒരു പാത്രമില്ലേ അതിലിട്ട് കൊടുക്കുക. ഇങ്ങനെ പാത്രത്തിലിട്ട് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കണം കേട്ടോ. നമുക്കതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക കേട്ടോ. ഇത് നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കണം. കുറച്ചും കൂടെ വെള്ളം വേണം കേട്ടോ. നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കുക. കൈ കൊണ്ടാണ് മിക്സ് ചെയ്യുന്നത്. കുറച്ച് കുറച്ചും കൂടി വെള്ളം വേണം കേട്ടോ. കട്ടിയിൽ കുഴച്ചെടുക്കണം. ഇതാ ഇതാ ഇതുപോലെ കേട്ടോ. കട്ടിയിൽ എല്ലാം കുഴച്ചെടുക്കുക. കണ്ടോ, ഇതുപോലെ കുഴച്ചെടുക്കുക. ഇനി നമുക്ക് ഈ ഹോളിൽ അടച്ചു കൊടുക്കാം കേട്ടോ. ഇതുപോലെ ഹോളിൽ കുറച്ച് കുറച്ചായി നല്ലോണം ഫില്ല് ചെയ്ത് കൊടുക്കുക. കണ്ടോ, കുട്ടികൾ കളിക്കുന്നുണ്ട് കേട്ടോ താഴെ, അതുകൊണ്ടാണ് ഇങ്ങനെ സൗണ്ട്. കുറച്ച് കത്തി എടുത്തിട്ട് ഇങ്ങനെ നല്ലോണം അടച്ചു കൊടുക്കണം കേട്ടോ. പിന്നെ വരുത്തൊന്നുമില്ല കേട്ടോ. ഞാൻ നൂറ് ശതമാനം ഗ്യാരണ്ടി തരുന്നുണ്ട്, ഒന്നും വരത്തില്ല. നമുക്ക് വരാ വന്നിട്ടില്ല ഇതുവരെ. ചതൽ ഇങ്ങനെ ചെയ്തെടുക്കുക, പിന്നെ വീണ്ടും വന്നിട്ടൊന്നുമില്ല കേട്ടോ. സിമെൻറ്റ് കത്തിയെല്ലാം ഉണ്ടെങ്കിൽ അങ്ങനെ ആക്കി കൊടുത്താൽ മതി കേട്ടോ. നമ്മുടെ അടുക്കൊന്നും ഉണ്ടായിന് അത് പൊട്ടിപ്പോയി, അതുകൊണ്ട് കേട്ടോ. പിന്നെ നല്ലപോലെ അടച്ചു കൊടുക്കുക കേട്ടോ.
പിന്നെ സൈഡിലെല്ലാം ഉള്ളതെല്ലാം തുടച്ചിട്ടുണ്ട് കേട്ടോ. ഇടയിലുള്ളത് ഇങ്ങനെ തുടച്ചെടുത്തിട്ട് ഗ്ലൗസ് ഇട്ടുകൊണ്ടില്ലേ നമുക്ക് കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും കേട്ടോ ഇങ്ങനെ ചെയ്യാൻ. പക്ഷെ ഗ്ലൗസ് ഇടുന്നത് നല്ലതാണ്, പൊള്ളിപ്പോവും കൈ. അതുകൊണ്ട് ഗ്ലൗസ് ഇട്ടിട്ട് ചെയ്യാം കേട്ടോ. പിന്നെ അത് മാത്രമല്ല നമുക്കൊരു ഏലുണ്ടാവില്ല. പിന്നെ ഇത് മേടിച്ചാൽ മതി കേട്ടോ, ബ്രഷ്. ഇത് നമ്മളെ സിമെൻറ്റ് കത്തിയിൽ ചെറുതുണ്ടാവുമല്ലോ, ഉണ്ടായിരുന്നു നമ്മളടുത്ത്, അതിങ്ങനെ ചെയ്ത് കൊടുത്താൽ മതി ഇങ്ങനെ. ഉണ്ടോ, നമുക്ക് ഇവിടെയെല്ലാം സൈഡിലെല്ലാം ഒന്ന് ക്ലീൻ ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇവിടെയെല്ലാം ഞാൻ ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഞാനല്ലേ ഉണങ്ങിക്കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും കേട്ടോ. അങ്ങനെ കുഴപ്പമൊന്നുമില്ല ഉണ്ടോ, ഇത്രയേ ഉള്ളൂ കേട്ടോ. പിന്നെ ചതലൊന്നും വരത്തില്ല കേട്ടോ. ഇങ്ങനെയാണ് കേട്ടോ ചതലിനെ തുരത്താനുള്ള ഒരു ടിപ്സ് പറഞ്ഞതെന്ന്. എല്ലാവരും വീഡിയോ ഇഷ്ടപ്പെട്ടവരെല്ലാവരും ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Bye, thanks for watching.